നമസ്കാരം. എൺപത്തിനാല് വർഷങ്ങൾക്ക് ശേഷം സ്വിറ്റ്സർലാൻഡിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടി രൂപീകരിച്ചിരിക്കുകയാണ്. കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ശക്തി പാശ്ചാത്യ ലോകത്തും തിരികെ വരുന്നതിൻ്റെ ശുഭസൂചനയായി നമുക്കിതിനെ വിലയിരുത്താം. ലോകത്ത് കമ്മ്യൂണിസ്റ്റ് ആശയങ്ങളുടെ പ്രാധാന്യം യുവജനങ്ങളിൽ കൊടുമ്പിരി കൊള്ളുന്ന കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തോടുള്ള ആദർശവും ലോകത്തിന് പുതിയൊരു ഉണർവ് തന്നെ ഉണ്ടാക്കുമെന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല. ബേണിലെ ബുർഗ്ഡോഫിൽ മുന്നൂറ്റി നാൽപ്പത്തിരണ്ട് പ്രതിനിധികൾ പങ്കെടുത്ത സമ്മേളനത്തിലാണ് Revolutionary Communist Party of Switzerland party എന്ന പേരിൽ ഇപ്പോൾ പുതിയൊരു പാർട്ടി രൂപീകരിച്ചിരിക്കുന്നത്. ദേർസു ഹെരിയയാണ് ഇതിൻ്റെ സെക്രട്ടറിയായി തിരഞ്ഞെടുക്കപ്പെട്ടിരിക്കുന്നത്. യൂണിവേഴ്സിറ്റി വിദ്യാർത്ഥികളും ഇതര യുവജനങ്ങളുമാണ് ഈ സമ്മേളനത്തിൽ പ്രധാനമായും പങ്കെടുത്തിരിക്കുന്നത്. സാമ്രാജ്യത്വ ശക്തികളുടെ അനാവശ്യമായ യുദ്ധം, പണപ്പെരുപ്പം, കാലാവസ്ഥ വ്യതിയാനത്തിൽ സംഭവിച്ച പ്രതിസന്ധികൾ, പലസ്തീൻ പ്രശ്നം എന്നിവയായിരുന്നു സമ്മേളനത്തിൽ ഉന്നയിച്ച പ്രധാന വിഷയങ്ങൾ. സ്വിസ് യൂണിവേഴ്സിറ്റികളിൽ നടക്കുന്ന പലസ്തീൻ അനുകൂല പ്രതിഷേധങ്ങൾക്ക് വലിയ തോതിലുള്ള പിന്തുണ നൽകുവാനും പ്രതിഷേധം കൂടുതൽ ശക്തിപ്പെടുത്തുവാനുമാണ് ആർ കെ പി തീരുമാനിച്ചിരിക്കുന്നത്. പലസ്തീന് അനുകൂലമായി ലോകത്തിന്റെ പലയിടങ്ങളിലായി നടക്കാൻ പോകുന്ന പ്രതിഷേധങ്ങൾക്ക് സഹകരിക്കുന്നത് ലക്ഷ്യം വെച്ച് പാർട്ടിയുടെ ഇനി വരാൻ പോകുന്ന അടുത്ത സമ്മേളനം ജൂൺ പത്ത് മുതൽ പതിനഞ്ച് വരെ ചേരാനും സ്വിസ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി തീരുമാനിച്ചിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒന്നിലാണ് സ്വിറ്റ്സർലാൻഡിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഉദയം കൊള്ളുന്നത്. എന്നാൽ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പതിൽ സ്വിറ്റ്സർലാൻഡ് സർക്കാർ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ നിരോധിക്കുമ്പോൾ ആറായിരത്തോളം മെമ്പർമാരായിരുന്നു പാർട്ടിക്കകത്തുണ്ടായിരുന്നത്. നിരോധനത്തിനെതിരെ പാർട്ടി പരമോന്നത കോടതിയെ സമീപിച്ചെങ്കിലും നിരോധനം കോടതിയും ശരിയായ തീരുമാനമാണെന്ന് കണ്ട് അവരുടെ പാർട്ടിയുടെ അനിവാര്യതയെ തള്ളിക്കളയുന്ന നിലപാടാണ് കോടതിയും സ്വീകരിച്ചത്. കമ്മ്യൂണിസ്റ്റ് ആശയങ്ങൾ അക്രമരാഷ്ട്രീയവും ചില അട്ടിമറി പ്രവർത്തനങ്ങൾക്കും മാത്രമാണ് പ്രാധാന്യം നൽകുന്നതെന്ന് കണ്ടാണ് അന്നത്തെ കോടതി ഉത്തരവിൽ ഈ പാർട്ടിയെ നിരോധിക്കണമെന്നുള്ള വിധിന്യായം പുറപ്പെടുവിച്ചുള്ള ഉത്തരവ് കോടതി പുറത്തുവിട്ടത്. എന്നാൽ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി അഞ്ചിൽ ഇടത് വലത് തീവ്രവാദ സംഘടനകളുടെ നിരോധനം സർക്കാർ എടുത്തു കളഞ്ഞു. എന്നിരുന്നാലും ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി മൂന്നായപ്പോഴേക്കും കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിലെ മിക്ക അംഗങ്ങളും സോഷ്യൽ ഡെമോക്രാറ്റിക് പാർട്ടിയിൽ ചേരുകയും ഉണ്ടായി. എസ് ഡി പിയുമായുള്ള ലയന ചർച്ചകൾ പരാജയപ്പെട്ടതിനെ തുടർന്ന് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി നാലിൽ വർക്കേഴ്സ് പാർട്ടിയിൽ കമ്മ്യൂണിസ്റ്റുകളുടെ ഒരു പുതിയ കൂട്ടായ്മ പ്രസ്ഥാനം തന്നെ പിന്നീട് ഉയർന്നു വരികയാണ് ഉണ്ടായത്.